പ്രായമായിട്ടുള്ളവർക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, ഞാൻ കിഡ്സിനും ക്ലാസ് എടുക്കാറുണ്ട്. ഒരു ദിവസം ഒരു കിഡ്സിൻ്റെ ക്ലാസ് കഴിഞ്ഞ സമയത്ത് ഞാൻ കുട്ടികളോട് ചോദിച്ചു, നെക്സ്റ്റ് ക്ലാസ് എന്ത് വരയ്ക്കണമെന്ന്. അപ്പോൾ ചാറ്റിലോട്ട് വന്നൊരു കാര്യമാണ് anime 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 anime. എന്താണ് അനിമെ? ഞാനിതുവരെ അനിമെ കാർട്ടൂൺസ് ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ the very next day അവർക്ക് വേണ്ടി ഞാൻ ഒരു അനിമെ കാർട്ടൂൺ സിമ്പിളായിട്ട് വരയ്ക്കാൻ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ദേ ഇവിടെ കാണുന്ന ഈ ഒരു അനിമെ ക്യാരക്ടറിനെയാണ് നമ്മൾ ഇന്ന് ഒരുമിച്ച് വരയ്ക്കാനായിട്ട് പോകുന്നത്. അത് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ദേ ഇത്രയും സ്റ്റെപ്പിൽ വളരെ സിമ്പിളായിട്ട് ഒരു പത്ത് മിനിറ്റിൻ്റെ അകത്ത് നിങ്ങൾക്ക് എങ്ങനെ വരയ്ക്കാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിനായിട്ട് മെറ്റീരിയൽസ് ആവശ്യമുള്ളത് ഒന്ന് ഒരു നോർമൽ സ്കെച്ച് ബുക്ക് അല്ലെങ്കിൽ വൈറ്റ് പേപ്പർ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് നോർമൽ പെൻസിൽ ആവശ്യമുണ്ട്. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ഔട്ട്ലൈൻ ചെയ്യുന്നുണ്ട്, അതിനായിട്ടൊരു നോർമൽ ബ്ലാക്ക് പെൻ നമുക്ക് ആവശ്യമുണ്ട്. ഇത്ര മെറ്റീരിയൽസ് മാത്രം മതി, നിങ്ങൾക്കിത് വരയ്ക്കാൻ സാധിക്കും. സോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു ഓൺലൈൻ ക്ലാസ് പോലെ കണക്കാക്കുക. എന്നിട്ട് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ എൻ്റെ ഒപ്പം വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്തൊക്കെ വരയ്ക്കണം, എങ്ങനെയൊക്കെ വരയ്ക്കണം എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാം. നമുക്ക് ഒരുമിച്ച് ചിത്രങ്ങൾ വരയ്ക്കാൻ പഠിക്കുന്ന വരൂ വരയ്ക്കാൻ പഠിക്കാം പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. ഇവിടെ ഉണ്ടല്ലോ സ്റ്റെപ്പ് നമ്പർ വൺ. ഇവിടെ നമ്മളൊരു ഇത്തരത്തിലൊരു സ്കെലിട്ടൺ ലൈക്ക് രൂപം, ഒരു തലയുടെ രൂപമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഓർത്ത് വെക്കാൻ പറ്റുന്നൊരു സ്റ്റെപ്പാണ്. ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് വരയ്ക്കാൻ സമയത്ത് ഭയങ്കര എളുപ്പമായിരിക്കും. ഇത് ഞാൻ കുറച്ചും കൂടി സിംപ്ലിഫൈഡ് ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
നമുക്ക് ഫേസ് എല്ലാം വരയ്ക്കാനായിട്ട് ലൂമിസ് മെത്തേഡ് പോലുള്ള മെത്തേഡുകളുണ്ട്. പക്ഷേ അത്രയും ഞാനിവിടെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. ഇവിടെ നിങ്ങൾ ചുമ്മാ ഒരു സർക്കിൾ വരയ്ക്കുക. സർക്കിളിൻ്റെ രണ്ട് സൈഡിൽ നിന്നും രണ്ട് ലൈൻസ് വരയ്ക്കുക. അത് കുറച്ചൊന്ന് താഴത്തോട്ട് എത്തുന്ന സമയത്ത് താടിയുടെ എൻ പോർഷൻ പോലെ താഴെ ചെരിച്ച് ടോട്ടലി ഇങ്ങനെ വരയ്ക്കുക. അപ്പോൾ ഇത്രയും വരച്ച് കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു അനിമി ക്യാരക്ടറിൻ്റെ ഒരു ബേസിക് ഫേസിൻ്റെ ഒരു ഷേപ്പ് കിട്ടും. എന്നിട്ട് സർക്കിളിൻ്റെ സെൻറ്ററിലൊരു കർവ് ഉണ്ടല്ലോ, അതൊന്ന് മായ്ച്ച് കളഞ്ഞേക്കാം. ആ സർക്കിളിൻ്റെ സെൻറ്ററിലൂടെ ഒരു ഒരു ലൈൻ വരയ്ക്കണം, ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കണം, അതുപോലെ തന്നെ വെർട്ടിക്കൽ ലൈൻ വരയ്ക്കണം. ഇത്രയും വരച്ച് കഴിഞ്ഞാൽ ആ ബേസിക് ഷേപ്പ് റെഡിയാണ്.
സ്റ്റെപ്പ് നമ്പർ ടു, ഈ ഒരു സ്റ്റെപ്പിൽ ഒന്ന് നോക്കി മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ കണ്ണുകൾ നമ്മൾ വരച്ചിട്ടുണ്ട് അല്ലേ? കണ്ണ് വരച്ചിട്ടുണ്ട്, മൗത്ത് വരച്ചിട്ടുണ്ട്. ഇത്രയും കഴിയുമ്പോഴേക്കും ഒരു മനുഷ്യൻ്റെ ഫേസിനോട് പോലെ തോന്നുന്നൊരു കാർട്ടൂൺ ഫേസ് നമുക്ക് കിട്ടും. ഇത്രയും ഭാഗങ്ങൾ എങ്ങനെ സിമ്പിളായിട്ട് വരയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ നമ്മൾ ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരച്ചിട്ടില്ലേ, അതിൻ്റെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിലാണ് കണ്ണ് വരയ്ക്കുന്നത്. അപ്പോൾ അത് ഒരു അനിമേ ക്യാരക്ടറായ കാരണം തന്നെ നമുക്ക് കുറച്ചും കൂടി സിംപ്ലിഫൈഡ് ആക്കിയിട്ട് അത് വരച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. എന്നിട്ട് അതിൻ്റെ അകത്ത് ചെറിയൊരു ഡോട്ട് കൊടുക്കുക.
എന്നിട്ട് അതിൻ്റെ താഴെ ഒരു കർവ് കൊടുക്കാം. എന്നിട്ട് ആ ഡോട്ടും കർവിൻ്റെ ഉള്ളിലുള്ള ഭാഗം ഒന്ന് ഡാർക്ക് ഷെയ്ഡ് എടുത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കഴിയുമ്പോഴേക്കും ഒരു കണ്ണിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനത് കിഡ്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ വരച്ച് ഈ ഒരു സ്റ്റെപ്പ് എത്തിയ സമയത്ത് കുട്ടികളോട് ചോദിച്ചു, ഇതെന്ത് തോന്നുന്നു എന്ന്. അപ്പോൾ കുറേ പേര് പറഞ്ഞു സ്കെയറി ആയിട്ട് തോന്നുന്നു, ഗോസ്റ്റിൻ്റെ പോലെ ഉണ്ടെന്നൊക്കെ. ഡ്രോയിങ് പ്രോസസ്സ് അങ്ങനെയാണ്, നമ്മൾ വരച്ച് വരുമ്പോൾ കംപ്ലീഷൻ സ്റ്റേജിലോട്ട് എത്തുമ്പോഴേ അത് കറക്റ്റായിട്ട് എന്താണെന്ന് എല്ലാവർക്കും കൺവേ ആവുള്ളൂ. അതുവരെ പല രൂപത്തിലും പല ഭാവത്തിലും ഇത് തോന്നിയിരിക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ചിലപ്പോൾ ഈ ഒരു സ്റ്റേജിൽ തോന്നും എന്താ അങ്ങനെ ദേഷ്യപ്പെട്ടൊരു ഫേസ് ആണെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മളത് പുഷ് ചെയ്ത് കംപ്ലീറ്റ് ആക്കാം. ഇവിടെ മുഖത്തൊക്കെ നിങ്ങൾ വരച്ചാണല്ലോ, അതായത് മുഖത്ത് വളരെ സിമ്പിളായിട്ടുള്ള ലൈൻസ് ഉപയോഗിച്ച് വരച്ചിരിക്കുന്നത്. മൂക്കിൻ്റെ അവിടെ ഒരു ചെറിയ ലൈൻ, കണ്ണിൻ്റെ താഴെ രണ്ട് ചെറിയ ലൈൻ, അതൊക്കെ ഉള്ളൂ. അപ്പോൾ മാക്സിമം മിനിമലായിട്ട് വരയ്ക്കുക എന്നുള്ളതാണ് അനിമേ ഡ്രോയിങ്ങിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. കവിളിൻ്റെ ഷേപ്പ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഏകദേശം കംപ്ലീറ്റഡ് ആണ്.
സ്റ്റെപ്പ് നമ്പർ ത്രീ, ഈ ഒരു സ്റ്റെപ്പിലാണ് നമ്മൾ വരച്ച രൂപത്തിനെ ഒരു ഗേളാക്കി മാറ്റിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കിയേ, ഇവിടെ അതിൻ്റെ തലമുടിയെല്ലാം നമ്മൾ വരച്ചിട്ടുണ്ടല്ലേ. ഈ തലമുടി വരയ്ക്കുമ്പോൾ അതിൻ്റെ ഷേപ്പുകൾ നമുക്കൊന്ന് ശ്രദ്ധിച്ച് വരയ്ക്കണം. സോ നിങ്ങൾക്ക് എൻ്റെ ഒപ്പം വരയ്ക്കാൻ സാധിക്കും. അതെങ്ങനെ വരയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം.
കുട്ടികളുടെ ഓൺലൈൻ ക്ലാസ്സിൽ ഈ ഒരു ഹെയർ വരപ്പിച്ച സമയത്തെ എൻ്റെ ഒപ്പം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ വരയ്ക്കാനാണ് കുട്ടികളുടെ അടുത്ത് പറഞ്ഞത്. ഞാൻ ഓരോ ലൈൻ വരയ്ക്കുമ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്യും, അവരുടെ അടുത്ത് വരയ്ക്കാൻ പറയും. അങ്ങനെയാണ് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കി. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ അത് വരയ്ക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ നിങ്ങളും ഇതേപോലെ വീഡിയോ വേണമെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ടോ വീഡിയോ ഒന്ന് സ്ലോ ആക്കി കണ്ടിട്ടോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കർവും നോക്കുക, അതിൻ്റെ ഡയറക്ഷൻ നോക്കുക. അപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിളായിട്ടുള്ള ഇങ്ങനത്തെ ഷേപ്പുകൾ കൂടി ചേർന്നിട്ടാണ് ഹെയർ വരുന്നത്. അത് വരയ്ക്കുമ്പോൾ അതിൻ്റെ ടോട്ടൽ ഒരു തിക്നെസ്സും കൂടി നോക്കിക്കോളൂ. കാരണം നെറ്റിയുടെ മുകളിൽ നിന്ന് കുറച്ചും കൂടി മുകളിലോട്ട് കയറിയിട്ടാണ് ഹെയർ നിൽക്കുന്നത്. അപ്പോൾ ടോട്ടൽ ആ ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ പരന്നിരിക്കുന്ന പോലെ ഹെയർ ഇല്ലാത്ത ഉള്ളില്ലാത്ത പോലത്തെ ഒരു അവസ്ഥ വരും. അത് പാടില്ല. നല്ല തിക്കായിട്ടുള്ള ഹെയർ പോലെ തോന്നുന്ന രീതിയിലാണ് ഈ ഒരു അനിമേ ക്യാരക്ടറിൻ്റെ ആ ഒരു ഹെയർ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബിൽഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ ടിപ്പൊക്കെ കണ്ടോ, ടിപ്പൊക്കെ നല്ല ഷാർപ്പാണ്. പിന്നെ എന്തെങ്കിലും ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നിങ്ങൾക്ക് ആ വരച്ചൊരു ലൈൻ ഡിഫറൻസ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഇറേസ് ചെയ്ത് തിരുത്തി വരയ്ക്കാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പെൻസിൽ കൊണ്ട് ആദ്യം വരയ്ക്കുന്നത് കേട്ടോ. ശരിക്കും അനിമേ ഡ്രോയിങ് ഒക്കെ പെൻ ഓർ ഇങ്ക് ഉപയോഗിച്ച് വരയ്ക്കുന്ന ഡ്രോയിങ്ങുകളാണ് ട്രഡീഷണലായിട്ട്. അപ്പോൾ അതും കൂടി ആ ലാസ്റ്റ് സ്റ്റെപ്പിൽ നിങ്ങളിതെല്ലാം കംപ്ലീറ്റ് ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബ്ലാക്ക് പെൻ ഉപയോഗിച്ച് ഫുൾ ഔട്ട്ലൈൻ കൂടി ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇപ്പോൾ നോക്കിയേ, ഹെയർ വരച്ച സമയത്ത് നമ്മൾ ആദ്യം ഗോസ്റ്റിൻ്റെ ഒക്കെ പോലെ തോന്നിയ ആ രൂപത്തിനെ ഒരു ഗേൾ പോലെ നമ്മളാക്കിയെടുത്തിട്ടുണ്ട്. അതാണ് ഈ സ്റ്റെപ്പിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി.
ഫൈനലി സ്റ്റെപ്പ് നമ്പർ ഫോറിൽ ഫുൾ പിക്ചർ നമ്മൾ പെൻസിൽ ഉപയോഗിച്ച് ഔട്ട്ലൈൻ കൊടുത്ത് കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഇതായിരിക്കും ഫൈനൽ പിക്ചർ നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഗേളിൻ്റെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ വരച്ചിട്ടുണ്ട്. കൺ ഫേസ് വരച്ച സമയത്ത് കണ്ണിൻ്റെ മുകളിൽ പുരുകുണ്ടായിരുന്നു, അത് നമ്മൾ എക്സ്ട്രാ വരച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങൾ നമുക്ക് ഒരുമിച്ച് വരയ്ക്കാം.
വളരെ സിമ്പിളാണ്. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നെക്കിൻ്റെ അവിടെ നിന്ന് ഷോൾഡറിൻ്റെ ചെരിഞ്ഞ ലൈൻസ് രണ്ടെണ്ണം വരയ്ക്കുക. ഒരുപാട് വിട്ടുള്ള ഷോൾഡറല്ല, ഒരു ഒരു ലേഡി അല്ലെങ്കിൽ ഗേളിനല്ല വരയ്ക്കുന്നത്. അപ്പോൾ കുറച്ചൊന്ന് വിട്ട് കുറച്ച് വരയ്ക്കാം. പിന്നെ ആ ടീഷർട്ടിൻ്റെ നെക്ക് ഒരു വീനെക്കാണ്, ആ നെക്കൊന്ന് വരയ്ക്കാം. പിന്നെ കോളർ ബോൺ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട് രണ്ട് ലൈൻസ് ഉപയോഗിച്ചിട്ട്. പിന്നെ ടീഷർട്ടിൻ്റെ കൈ വരയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു ഗേളിൻ്റെ കൈ ജസ്റ്റ് രണ്ട് ലൈൻസ് ഉപയോഗിച്ചൊന്ന് മാർക്ക് ചെയ്തിരുന്നുണ്ട്. ഇത്രയും കഴിയുമ്പോഴേക്കും ഓൾമോസ്റ്റ് ആ ഡ്രസ്സിൻ്റെ ഒരു ഫീൽ കാണുന്ന ഒരാൾക്ക് വളരെ സിമ്പിളായിട്ട് കൺവേ ആയി കിട്ടും.
ഫൈനലി സ്റ്റെപ്പ് നമ്പർ ഫോർ വരെ നിങ്ങൾ എൻ്റെ ഒപ്പം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരിക്കും. ഇനി നിങ്ങൾക്കുള്ളൊരു അസൈൻമെൻ്റ് ആണ്. ഒരു ബ്ലാക്ക് പെൻ ഉപയോഗിച്ചിട്ട് നമ്മുടെ അനിയം ക്യാരക്ടറിന് ഔട്ട്ലൈൻ കൊടുത്ത് വയ്ക്കുക. ഔട്ട്ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ചിത്രം നമുക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ചുവരിലൊക്കെ ചെറിയൊരു ഫ്രെയിം ഇട്ട് വാളിൽ ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ മിനിമലായിട്ടുള്ള വളരെ ക്യൂട്ടായിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അനിയം ക്യാരക്ടർ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. ഇനിയും ഇത്തരത്തിൽ പുതിയതെന്തെങ്കിലും നിങ്ങൾക്ക് വരച്ച് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ കമൻറ്റ് സെക്ഷനിൽ ആ ടോപ്പിക് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് എൻ്റെ ഒപ്പം ചിത്രകല പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്കും ആർട്ട് കമ്മ്യൂണിറ്റിയിലേക്കും ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചതിന് ശേഷം കിഡ്സിൻ്റെ ക്ലാസ്സിലേക്കാണോ അഡൽട്ടിൻ്റെ ക്ലാസ്സിലേക്കാണോ ആ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നുണ്ടായിരിക്കും. സോ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ക്ലാസ്സിൽ തന്നെ ജോയിൻ ചെയ്ത് എൻ്റെ ഒപ്പം ആർട്ട് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തൊട്ടടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.